ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ പാലക്കൽ വടയക്ഷി അമ്മായിക്ക് എന്തോ പറയാനുണ്ട്. അതൊന്ന് കേൾക്കുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുമതിയായിട്ടുള്ള പത്മഭൂഷൺ അവാർഡ് ഈ പ്രാവശ്യം പ്രഖ്യാപിച്ചപ്പോഴത്തേക്ക് നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കാക്ക് ലഭിച്ചിരുന്നു. അതിനുശേഷം ആ ഒരു അവാർഡിൻ്റെ മഹിമയും അതിൻ്റെ ഒരു പവിത്രയും കുറച്ചുകൊണ്ടാണ് മറ്റൊരു വേട്ടാവളിയന് ഈ അവാർഡ് കിട്ടുന്നു എന്ന് പറഞ്ഞല്ലേ. നമ്മുടെയൊക്കെ ഈ നാട്ടിലിരുന്നു കൊണ്ട് നിരന്തരം പച്ചയ്ക്ക് ഒരു സമുദായത്തെക്കുറിച്ചിട്ട് വർഗീയത മാത്രം പറയുന്ന ഒരു പരമ ഊളയായിട്ടുള്ള കള്ള് കച്ചവടം ചെയ്യുന്ന ഒരു മുതലാളിക്ക് സത്യത്തിൽ മഹാനായിട്ടുള്ള ഗുരുദേവൻ എന്താണോ പറഞ്ഞത് അതിനൊക്കെ വിപരീത ഘടകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരവാഴ കുറെ കാലമായിട്ട് ഇവിടുത്തെ ഇസ്ലാം മതവിശ്വാസികളെ കുറിച്ചിട്ടും അവരുടെ ആചാരങ്ങളെ കുറിച്ചിട്ടും ഒക്കെ ഇങ്ങനെ തെമ്മാടിത്തരവും തെണ്ടിത്തരവും ഒക്കെ പറയുന്നത് ഈ പാർട്ടിക്കാരും പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ കേട്ട് ഇങ്ങനെ സുഖിച്ചിരിക്കുക. ഇവരെതിരെ ഒരു നടപടി എടുക്കാൻ പോലും ഇതുവരെ നമ്മുടെ നിയമ സംവിധാനങ്ങൾ മുന്നോട്ട് വന്നിട്ടില്ല. സാധാരണക്കാരനായിട്ടുള്ള ഒരുത്തൻ എന്തെങ്കിലും ഒന്ന് വായിന്ന് അറിവില്ലായ്മ കൊണ്ട് വീണു പോയി കഴിഞ്ഞാൽ അവനെതിരെ കേസും വടിയും കൊടയായിട്ട് വരുന്ന ഈ നിയമ സംവിധാനങ്ങളൊന്നും ഈ പച്ചയ്ക്ക് വർഗീയത പറയുന്ന വേട്ടാവളിനൊന്നും കാണുന്നില്ല. പകരം അവന് കിട്ടിയത് എന്താണ്? പത്മഭൂഷൺ അവാർഡ്. പത്മഭൂഷൺ കൊടുക്കേണ്ട ഒരു സാധനം തന്നെയാണല്ലോ പറയുന്നത്. എന്താണേലും യഥാർത്ഥ ശ്രീനാരായണ ഗുരുദേവനെ വിശ്വസിക്കുന്ന നല്ലവരായിട്ടുള്ള ആളുകൾ ഈ അവാർഡ് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രപതിക്ക് കത്തയച്ചിട്ടുണ്ട്. രാഷ്ട്രപതി അത് ഫോർവേഡും ചെയ്തിട്ടുണ്ട്. എന്തായാലും അവാർഡ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യം. ഈ അവാർഡ് എന്ന് പറയുന്ന സാധനം കാശ് കൊടുത്താൽ കിട്ടുന്നതെന്നാണ് ഈ വേട്ടാവളിയൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. കാരണം എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞതാണ്, ഈ അവാർഡ് എനിക്ക് കിട്ടിയതല്ല, ഈ അവാർഡ് എൻ്റെ സമുദായത്തിന് കിട്ടിയതാണ്. കാരണം സമുദായത്തിന് വേണ്ടി ഇത്രയും നാളും ഞാൻ കഷ്ടപ്പെട്ടു, സമുദായം അടിച്ചമർത്തപ്പെട്ട സമുദായത്തെ ഞാൻ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന്, ആരുയർത്തിക്കൊണ്ടുവന്നെന്ന് ഇവൻ ഒറ്റൊരുത്തനാണ് ഈ സമുദായത്തെ ഇത്രയധികം പറയിപ്പിച്ചതും ഈ സമുദായത്തെ ഇത്രയധികം താഴ്ത്തിക്കെട്ടുന്നതും. ഇവനെപ്പോലുള്ള ഒരുത്തന ആ മുകളിൽ കൊണ്ട് വെച്ചതോടുകൂടി മഹാനായിട്ടുള്ള ഗുരുദേവൻ പണ്ടൊക്കെ പണ്ടേ അവിടുന്ന് സ്ഥലം വിട്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപകടപ്പെട്ടു പോയിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ, മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള അദ്ദേഹത്തിന് പത്മവിഭൂഷൺ അവാർഡ് നൽകി ആദരിക്കുന്നു എന്നുള്ളൊരു വാർത്തയും വന്നിരുന്നു അല്ലേ. അപ്പൊ ഈ ഒരു അവാർഡ് സ്വീകരിക്കുമോ ഇല്ലേ എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചയായി കിടക്കുന്നത്. കാരണം ആ മനുഷ്യൻ ജീവിച്ചിരുന്ന സമയത്ത് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന് അത് കൊടുക്കേണ്ടത് തന്നെയായിരുന്നു. അദ്ദേഹം ഈ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ പല പോരാട്ടങ്ങളിലുമൊക്കെ പങ്കെടുത്ത ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുള്ള ഒരു ജനകീയനായിട്ടുള്ളൊരു നേതാവാണ്. കറ തീർന്നൊരു കമ്മ്യൂണിസ്റ്റുകാരൻ. പാർട്ടിയിൽ ഉള്ളവർക്ക് പോലും അദ്ദേഹത്തെ പലപ്പോഴും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ യോജിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഒരു ഒരു കറ തീർന്ന ഒരു മതേതരവാദിയായിരുന്നു. പക്ഷെ പിൽക്കാലത്ത് ചെറിയ ചില സ്ഥലങ്ങളിൽ അദ്ദേഹം പറഞ്ഞ ചില പോയിന്റുകളൊക്കെ ചർച്ചകൾക്കും ഇടവെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും വി എസ് അച്യുതാനന്ദനെ പോലുള്ള ആ ഒരു വലിയൊരു മനുഷ്യന് ഈ അവാർഡൊക്കെ പണ്ടൊക്കെ പണ്ടേ കൊടുക്കേണ്ടതായിരുന്നു. പിന്നീട് ഇപ്പൊ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ഈ അവാർഡ് വാങ്ങിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അവരുടെ കുടുംബമാണല്ലേ. അപ്പൊ നമ്മുടെ പാലക്കൽ അമ്മായിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. കാരണം ഈ അവാർഡ് സ്വീകരിക്കത്തില്ല എന്നിപ്പോൾ ഈ കുടുംബം പറഞ്ഞതിൻ്റെ പേരിൽ നമ്മുടെ പാലക്കൽ അമ്മായി ഉറഞ്ഞു തുള്ളി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അമ്മായി എന്താണ് പറയുന്നതെന്ന് കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു മറുപടിയൊക്കെ കൊടുക്കാം. ആദ്യം അമ്മായിയുടെ ചെലക്കലൊന്ന് കേൾക്കാം.
ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. പത്മവിഭൂഷൺ നിരസിച്ചു. ആര്? അതെ, വി എസ് അച്യുതാനന്ദന്റെ മകൻ നിരസിച്ചു. ആവ്, പണ്ട് പാർട്ടി കറിവേപ്പില ഇട്ട പോലെ തന്നെ വീട്ടുകാർ ഇപ്പം കറിവേപ്പിലയായിട്ടിട്ട്. അതെന്തുകൊണ്ടാണെന്ന് സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഓടിയോ? ഇനിയെങ്കിലും കേന്ദ്ര സർക്കാരിനോട് ഒരു അഭ്യർത്ഥനയുണ്ട്. അതായത് അർഹതയുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ പത്മവിഭൂഷൺ കൊടുക്കാവൂ എന്നുള്ളത്
ആ അത് കൊടുക്കാൻ അർഹതപ്പെട്ടത് ഇപ്പോൾ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നത് ഈ കള്ള് കച്ചവടക്കാരനായിട്ടുള്ള ആ വേട്ടാവളിയനും, പിന്നെ നമ്മുടെ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി ചേട്ടന്, പിന്നെ നമ്മുടെ നിരന്തരം പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന നല്ല വിഷപ്പാമ്പായിട്ടുള്ള വിഷകലയ്ക്കും, പിന്നെ അർഹതപ്പെട്ടത് ഈ അവാർഡിന് എന്തുകൊണ്ടും അർഹതപ്പെട്ട മറ്റൊരു കലാകാരി, കലാതിലകം, പ്രതിഭ ഒക്കെ ആയിട്ടുള്ള ദേ ഈ മരവാണത്തിനും അവാർഡ് കൊടുക്കണം കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട കേന്ദ്ര സർക്കാരിനോട് ഒരു റിക്വസ്റ്റാണ്, കൊടുക്കണം. ഇനി ചേച്ചി പറയുന്ന കേട്ടോ.
റിക്വസ്റ്റ് ആണ്. എന്താ നിങ്ങളുടെ അഭിപ്രായം? ശരിയല്ലേ? അല്ലേ? പണ്ട് വി എസ് അച്യുതാനന്ദനെ സി പി എം കറിവേപ്പില എടുത്തിടുന്ന പോലെയാണ് എടുത്തിട്ടത്. അതുപോലെ തന്നെ ഇപ്പം വീട്ടുകാരും എടുത്തിട്ട് സെയിം. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പാർട്ടി പറയുന്നത് എന്താണോ അത് അവര് അത് അതുപോലെ അഭിനയിച്ച് ഏറ്റെടുത്തു. കാരണം എന്നാലല്ലേ രണ്ടു വാക്ക് കേരളത്തിൽ മാധ്യമ പ്രവർത്തകരൊക്കെ എടുത്തിടുക, അതിനു വേണ്ടിയിട്ടായിരിക്കും എന്നാണ് എന്റെ ഒരു ഇത്. ഉം അത് ശരി, അതവിടെ നിൽക്കട്ടെ. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, പിണറായിയിൽ ഇന്നലെ ഒരു വലിയൊരു ജാഥ നടന്നിട്ടുണ്ടായിരുന്നു. ആ ജാഥയിൽ മുൻപന്തിയിൽ കുറേ ബംഗാളീസുകളാണ് ഉണ്ടായത്. അപ്പം ഗോവിന്ദാട്ടൻ വന്ന് മാല സ്വീകരിക്കുന്നു, മാലയിട്ട് സ്വീകരിക്കുന്നു അവര്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിരിക്കാതിരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ചിരിച്ചിട്ടുണ്ടോ? ചിരിച്ചിട്ടുണ്ടാവും എന്നറിയാം. സി പി എമ്മിന്റെ ആൾക്കാർ ഇപ്പൊ എന്നെ പരിഹസിക്കും. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഇവളെന്തിനാ ഇവള് മറ്റുള്ള ആൾക്കാർ കാര്യം നോക്കുന്നതല്ലേ? അല്ല, നോക്കണം. കാരണം നിങ്ങൾ എന്ത് നമ്മൾ ബി ജെ പിയുടെ പരിപാടി വെച്ച് കഴിഞ്ഞാലും ബംഗാളി നാളെ കൂട്ടിയോ അല്ലെ അണ്ണന്മാരാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവില്ലോ ഇതിൻ്റെ അകത്ത്. അപ്പൊ ആൾക്കാരാരെയാ കൂട്ടുന്നത് എന്നുള്ളത് ഈ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും പിണറായിയുള്ള സഹാക്കന്മാരോടാണ് നിങ്ങൾ എന്തിനാണ് ഇങ്ങനത്തെ പണിക്ക് നിൽക്കുന്നത്? ഏഹ് എന്നാ പിന്നെ നിങ്ങൾ മറ്റുള്ള ആൾക്കാർ പാർട്ടി പരിപാടിക്ക് പോകുമ്പം ബംഗാളിന്നാണോ അല്ലെ അണ്ണാച്ചിയാണോ ഇറക്കുന്നത് എന്ന് ചോദിക്കാൻ നിൽക്കരുത്. സ്വന്തം പാർട്ടിയിലുള്ള ആൾക്കാര് അണ്ണാച്ചിമാരെയും ബംഗാളിസിനൊക്കെ വെച്ച് ഇംഗിലാഗ് വിളിപ്പിക്കുമ്പോ ആദ്യം ശ്രദ്ധിക്കേണ്ടത് സഖാക്കളാണ്. ഞങ്ങളെ പരിഹസിക്കാതിരുന്നൂടെ? ഏ ശരി, അപ്പം ഈ രണ്ട് കാര്യങ്ങളെ പറ്റി നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ പറയാം. ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം. നല്ലൊരു ശുഭദിനം നേരുന്നു.
എൻ്റെ പൊന്ന അമ്മായി, അമ്മായിയുടെ ആ ഒരു ഇത് അത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ?
എന്താ പറയുക, ഇതുപോലത്തെ ചില മരവാഴകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഇരുന്ന് ചിലക്കുന്ന സമയത്ത് സ്വന്തം ഭർത്താവിന് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലുമൊക്കെ നന്നായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ, ഏത് ഭർത്താവിനല്ലേ, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എനിക്ക് നേരിട്ട് അറിവൊന്നുമില്ല. എന്താണെങ്കിലും അമ്മായി വന്നിരുന്ന് പറഞ്ഞത് ബംഗാളിൽ നിന്നൊക്കെ ആളെ ഇറക്കിയിട്ടാണ് ഇപ്പം സി പി എം പരിപാടി നടക്കുന്നത്. സി പി എമ്മിന് ആളില്ല എന്നാണ് പറയുന്നത്. എനിക്ക് ചിരിക്കാൻ വയ്യ. എന്താണ് ഈ അമ്മായിമാരൊക്കെ ഇങ്ങനെ തുടങ്ങുന്നത്? എവിടെങ്കിലും കൊണ്ടുപോയി നല്ല രീതിയിലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്താൽ മാറാവുന്ന ചില പ്രശ്നങ്ങൾ മാത്രമേ ഞാൻ ഈ അമ്മായിയിൽ കാണുന്നുള്ളൂ കേട്ടോ. വടയക്ഷി എൻ്റെ അമ്മായി, ഓഹ്, വല്ലാത്തൊരു സംഭവം തന്നെ. അപ്പോഴേ നമ്മുടെ ഈ പത്മവിഭൂഷൺ അവാർഡ് അച്യുതാനന്ദന്റെ കുടുംബം പറഞ്ഞ് മേടിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് മേടിക്കുന്നില്ല എന്ന് പറഞ്ഞ് മനസ്സിലായ? ഈ ഒരു അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഒട്ടും അർഹതയില്ലാത്ത ഒരു വിവരം കെട്ട വിവരദോഷിക്കും ഈ അവാർഡ് കൊടുത്തു. അതൊരു പൊളിറ്റിക്സ് ആണ്, രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം ഇവിടുത്തെ തലച്ചോറുള്ള നല്ല ആളുകൾക്കുണ്ട്. പിന്നെ അരിയാഹാരം തിന്നുന്നവർക്കും അറിയാം എന്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് പ്രഖ്യാപിച്ചതെന്നുള്ളത്. അപ്പത്തിന് നന്മകൾ ചെയ്തിട്ടുള്ള ഈ കേരളം ഭരിച്ചിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയെ പോലുള്ളൊരു മനുഷ്യനൊക്കെ അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഇതുപോലുള്ള മരവാഴകൾക്കൊക്കെ അവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെയാണ് വാങ്ങിക്കുന്നത്? പിന്നെ മമ്മൂ മമ്മൂക്കാക്കും അവാർഡ് കൊടുത്തിട്ടുണ്ട്. മമ്മൂക്കാടെ അമ്പത് വർഷത്തെ കലാജീവിതത്തിൽ അദ്ദേഹത്തിനുള്ള ഒരു അംഗീകാരമായിട്ടാണ് ഒരു അവാർഡ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം സഹജീവികളോട് കാണിക്കുന്ന കരുണ, അത് ഒന്നും രണ്ടൊന്നല്ല, അത് നൂറുകണക്കിന് കുഞ്ഞുങ്ങളുടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നുണ്ട് മമ്മൂക്കാട്ടോ. അദ്ദേഹത്തിന്റെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നു, അദ്ദേഹത്തിന്റെ ഒരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിന്റെ കീഴിൽ ഒരുപാട് ആളുകളുടെ ജീവൻ കൊടുക്കുന്നുണ്ട് ആ മനുഷ്യൻ. അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഈ അവാർഡ് പ്രഖ്യാപിച്ചിട്ട് ഇതുപോലുള്ള ഒരു മരവാഴയ്ക്ക് അവാർഡ് കൊടുക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ആ അവാർഡിന്റെ മഹിമയും അതിൻ്റെ ആ ഒരു പവിത്രതയൊക്കെ കളഞ്ഞു പൊളിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ചിലപ്പം വി എസ് അച്യുതാനന്ദന്റെ കുടുംബം അവർ അവാർഡ് വേണ്ട എന്ന് നിരസിച്ചത്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് വർഷങ്ങൾക്ക് മുമ്പ് കിട്ടേണ്ട ഒരു അംഗീകാരം അത് ഇപ്പൊ കൊടുക്കുന്നത് അത് ചില രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവ് കൊണ്ടായിരിക്കാം ആ ഒരു അവാർഡ് വേണ്ട എന്ന് പറയുന്നത്. എൻ്റെ അമ്മായി ഏതെങ്കിലും അംഗനവാടി പോയി അമ്മായി പഠിക്കണം കേട്ടോ. അമ്മായി അംഗനവാടി വിദ്യാഭ്യാസമെങ്കിലും ഒന്ന് നേടുന്നത് നല്ലതാണ്. കാരണം ചെറിയ കുട്ടികൾ വരെ വന്നിരുന്നുകൊണ്ട് ഈ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ട് പറയും. അമ്മായി അവിടെ പോയിട്ട് സംഘി അത് ചെയ്തു, സംഘി ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കളിക്കുന്ന സമയം കൊണ്ട് കുറച്ച് ലോക വിവരങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്ക്. ഇത് മാത്രമേ എനിക്ക് ഇപ്പൊ തൽക്കാലം പറയാനുള്ളൂ. വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രത്യേകിച്ച് എൻ്റെ വീഡിയോ കാണുന്ന സഹോദരികളെ, കൃത്യമായിട്ട് നിങ്ങൾ വേണം ദേ ഇതുപോലുള്ള സാധനങ്ങൾക്ക് മറുപടി കൊടുക്കാൻ. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.